ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? എനിക്കറിയാം നിങ്ങൾ എൻ്റെ ഒരു വീഡിയോ നല്ല കട്ട വെയിറ്റിംഗ് ആണെന്നുള്ളത്. കാരണം ഒരുത്തപ്പ പള്ളിയിലാണ് നെഞ്ഞത്താണെന്നൊക്കെ പറഞ്ഞ് നടക്കണ്ടല്ലോ. അപ്പൊ ആ ഒരു വീഡിയോ ഞാൻ ചെയ്യാത്ത എന്താ അറിയോ? ഇപ്പൊ ഇതാരൊക്കെ ചെയ്യുന്നത് എനിക്കൊന്ന് കാണണം. കാരണം ഞാൻ പണ്ട് തൊട്ടേ പറയുന്നൊരു കാര്യമാണ്, ഇവൻ പക്കാ ഫ്രോഡാണ്. ഇവൻ റീച്ചിനും മറ്റേ ഓന്റെ നിലനിൽപ്പിനും വേണ്ടിയിട്ട് എന്ത് നുണയും പറയും, ഏതറ്റം വരെ പോവും ചെയ്യുന്നു. അങ്ങനെ ഒരുത്തനാണ് ഈ കുറ്റിപ്പുറം കാക്ക ജാസി എന്നുള്ളത് ഞാൻ പല വീഡിയോസിൽ പറഞ്ഞിരിക്കണു. പക്ഷെ അന്നൊക്കെ കുറച്ച് നന്മ മരങ്ങൾ ഉണ്ടായിരുന്നു. ഓലും കൂടി ഇങ്ങോട്ട് അടുത്തേക്ക് വാട്ടോ. കാരണം ഇത് കുറച്ച് ലോങ് വീഡിയോ ആണ്, കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിന്നാൽ മതി, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ഓട്ടോറിക്ഷ കൈയാട്ടിയിട്ടാണ് പെയ്ക്കോ, ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞോളാം. ഇതിപ്പോ ഞാൻ പറയാനുള്ള കാരണം എന്താ അറിയോ? മിനിഞ്ഞാന്ന് ഞാനും ആശിയുടെ ഉമ്മയും പാടെ ഫോണിലൂടെ കുറച്ചു നേരം സംസാരിച്ചു. ഞങ്ങൾ പല കാര്യങ്ങളും സംസാരിച്ചു. അമ്മ പറയണ ഇത് തന്നെ, ഇത് നന്നാവൂല. കാരണം എന്താ അറിയോ, ഇത് നന്നാകേണ്ട ടൈമൊക്കെ കഴിഞ്ഞു. ഓനിക്ക് വെറുതെ നക്കി പടിഞ്ഞു ഈ ആശിക്ക്. കാരണം ഇവൻ ഫുള്ള് മറ്റേ ചെലവിനും കൊടുത്തിട്ട് പിന്നാലെ കൊണ്ടെടുത്തല്ലേ. പേരിനാണെങ്കിലോ ഓൻ്റെ അടുത്ത് നല്ലൊരു മൂല്യരും ഉണ്ട്. അങ്ങട്ടിളകോ ഇങ്ങട്ടിളകോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ? അപ്പോ അതിന്റെ പവർ ഇനി കയ്യോളം ചിലപ്പോ ഈ ചങ്ങായി ഉണ്ടാവും. പവർ കഴിഞ്ഞ് അങ്ങോട്ട് പോകും. അതല്ലെന്നുണ്ടെങ്കിൽ ഇവന്റെ പവർ ഒന്നര കൂടുമ്പോഴത്തേക്കെങ്കിലും ഇവൻ തടി തപ്പും. ഇവന് ആശി അറിയണ നല്ല മുങ്ങാൻ അറിയുന്ന ഒരാളാ. അതാണ് പിന്നെ ആകെയുള്ള സമാധാനം. നിക്കണ നിലമ്പാണ് മുങ്ങും. അപ്പൊ ഓന് ഞാൻ പറഞ്ഞില്ലേ, ബാത്റൂമിക്ക് പോയതാ. ഓൻ കക്കൂസിക്ക് പോയാ ഓൻ പിന്നെ പൊന്തുന്നത് ഇവന്റെ പെരയിലാ. ഓന്റെ പാസ്പോർട്ട് ഇന്നുവരെ ഓന്റെ കജ്ജ് കിട്ടിയിട്ടില്ല. അതൊക്കെ അവിടെ വെക്കട്ടെ, അതൊന്നും പറയാൻ വന്നതല്ല. ഇപ്പൊ ഞാൻ വന്നത് എന്താ വെച്ചാ, ഞാൻ ഇങ്ങനെ ഓന്റെ ഉമ്മാനോട് സംസാരിച്ചു. ഓന്റെ ഉമ്മാനോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ എനിക്ക് ചോദിക്കണം എന്നുണ്ട്. എന്ത്? അല്ലമ്മ, മജുവിനിക്ക് പള്ളിയിലാണെന്നൊക്കെ കേട്ടു, വയറ് കാണാൻ പോണില്ലേ, ഒരു കുറച്ച് ആപ്പിളോ മുന്തിരി എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് പോണ്ടേ, വേണമെങ്കിൽ ഞാനും വരാം എന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ ഞാൻ എന്താ അറിയോ, ആ ഉമ്മാടെ ഒരവസ്ഥയും ആ ഉമ്മാടെ ഒരു ഗതികേടും ആലോചിച്ചാ നമ്മക്ക് അതിനോടൊരു തമാശ പോലും പറയാൻ തോന്നൂല. ഉള്ളൊരു മകൻ ഈ കോട്ടും സൂട്ടും ഇട്ടിട്ട് ഈ ചങ്ങായിയുടെ പിന്നാലെ പള്ളിയിലാണ് നെഞ്ഞത്താണ് മൂട്ടിലാണെന്നും പറഞ്ഞ് നടക്കുക. അതാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത മാനക്കേടിലുമാണ് പോലും ആ കുടുംബം ജീവിക്കണത്. ഇപ്പോ വിഷയം അതൊന്നുമല്ല, എനിക്ക് ഒരൊറ്റ കാര്യത്തിലായിരുന്നു ഞാൻ ഇത് അവസാനം ചെയ്യുള്ളൂ വീഡിയോ എന്നുള്ളേക്ക്.
ആണ്.
എന്റെ ഈ വീഡിയോ ഒക്കെ കാത്തിരിക്കാണ് എനിക്കറിയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അത്രയ്ക്ക് മെസ്സേജ് വന്നിക്കണു, ഏത് ഈ ജാസിന്റെ വീഡിയോ എന്താ ചെയ്യാത്ത, എന്റെ വീഡിയോക്ക് വേണ്ടിയിട്ടാ വെയിറ്റ് ചെയ്യണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിനൊക്കെ മുമ്പ് എനിക്ക് ഓൻ്റെ അടുത്ത് കിട്ടേണ്ട ഒരു കാര്യം തന്നെ ഉണ്ട്. അത് പലരെയും സംശയമാ, ഞാനതിങ്ങനെ പറയലുണ്ടെങ്കിലും ഇങ്ങക്കത് ആർക്കും അറിയില്ലല്ലോ. പക്ഷെ ഏതോ ഒരു യൂട്യൂബർ എട്ടിൻ്റെ ഒരു പണി കൊടുത്തു. ആദ്യം ആ വീഡിയോ കാണാം, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വീഡിയോ കാണാം.
ഒരു ഇന്റർവ്യൂവില് നമ്മുടെ makeup artist, celebrity makeup artist ഒരു എൻജു രഞ്ജിമാർ പറയുന്നുണ്ടായിരുന്നു ഒരു ടോയ്ലറ്റ് സംഭവം.
ആ ആ ആ ആ ആ അത് ഞാനും കേട്ടിട്ടുണ്ടായിരുന്നു.
എന്താ ശരിക്കും?
എനിക്ക് പേഴ്സണലി അത് കുറെ ആൾക്കാർ അയച്ചു തന്നു. അതെനിക്കറിയില്ല. അത് ഇന്റർവ്യൂ ചെയ്ത ആളാ ചോദിച്ചത്, ജാസി പബ്ലിക് സർജറി ചെയ്യാത്തോണ്ട് പബ്ലിക്കലി ഇറങ്ങുമ്പോ ജാസി ഏത് ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നത്. ഇവർക്ക് എല്ലാവർക്കും ഞാൻ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ എന്ത് പറ്റി, അതാണ് ഏറ്റവും വലിയ സംഭവം. ഞാൻ ഒന്നാമത് പബ്ലിക്കിൽ പോകുമ്പോൾ പബ്ലിക് ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന വ്യക്തിയല്ല. പിന്നെ
പിന്നെ റോട്ടിൽ തൂറല.
ഇപ്പോ റിനേ മെഡിസിറ്റിയിലൊക്കെ പോകുമ്പോൾ അവിടെ ഓൾറെഡി നമുക്ക് അതേഴ്സിനുള്ള ടോയ്ലറ്റ് ഉണ്ട്, ട്രാൻസ്ജെൻഡേഴ്സിന്റെ ടോയ്ലറ്റുകൾ അവൈലബിൾ ആണ്. അങ്ങനത്തെ ടോയ്ലറ്റ്സ് മാത്രമേ കയറുള്ളൂ.
ഓക്കെ.
പിന്നെ നമ്മളിപ്പോ ഒരു ലോങ് യാത്ര ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരു എന്താ പറയാ, ഒരു പെട്ടെന്ന് ഒരു നമുക്ക് ഒരു യൂറിൻ പാസ് ചെയ്യാൻ പമ്പിൽ ഓൾറെഡി ജെന്റ്സ് ലേഡീസ് ടോയ്ലറ്റ് ഉണ്ട്. ഇപ്പൊ നമുക്ക് ലേഡീസ് ടോയ്ലറ്റിൽ കയറുമ്പോൾ പ്രശ്നമാണ്, ജെന്റ്സിന്റെ ടോയ്ലറ്റ്
പ്രശ്ന എങ്ങനെ? തന്നെ കൊണ്ട് ഞാൻ ഒന്നുകൂടി പറയിപ്പിക്കും.
കയറുമ്പോഴും നമുക്ക് പ്രശ്നമാണ്, ജെന്റ്സിന്റെ ടോയ്ലറ്റ് കയറുമ്പോഴും നമുക്ക് പ്രശ്നമാണ്. അപ്പൊ നമുക്ക് അത് നമ്മളൊരു ചോദ്യം ചിഹ്നം തന്നെയാണ്. നമ്മൾ
ലേഡീസിന്റെ ടോയ്ലറ്റിൽ കയറുമ്പോഴും നമുക്ക് പ്രശ്നമാണ്, ജെൻസിന്റെ ടോയ്ലറ്റിൽ കയറുമ്പോഴും നമുക്ക് പ്രശ്നമാണ്. ആരെയും നമ്മള് അണക്ക് പ്രശ്നം, ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. ഞങ്ങള് ജെൻസ് ആണെങ്കിൽ ജെൻസിന്റെ പോവും, ലേഡീസ് ആണെങ്കിൽ ലേഡീസിന്റെ പോവും. ഈ രണ്ടു കൂട്ടർക്കും ഒരു പ്രശ്നമില്ല. അണക്കാണ് പ്രശ്നം. അപ്പൊ നമുക്ക് എന്ന് പറയണ്ട, അണക്ക് അത് മതി കേട്ടോ.
ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നുള്ളത്. ഞാൻ പൊതുവെ അങ്ങനെ ഉണ്ടാകുമ്പോ നോർമലി ജെന്റ്സിന്റെ ടോയ്ലറ്റ് യൂസ് ചെയ്യാറുണ്ട്. അവിടെ ആളുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല.
അത് കേട്ടാ മതി. അപ്പൊ എന്നാ പ്രസവം എന്നാ പറഞ്ഞത്? ആ ഒരൊറ്റ വാക്ക് കേട്ടാ മതി. അതിനാ ഞാൻ ഇപ്പൊ ഇത്തിരിയും വളഞ്ഞൊടിഞ്ഞ് ഇങ്ങനെ പോയത്, മനസ്സിലായോ? നാടുകാണി വഴി, നിലമ്പൂര് വഴി, വയനാട് വഴി ഇങ്ങനെ ചിറ്റിച്ചത് എന്തിനാ അറിയോ? അന്റെ ഈ ഒരൊറ്റ ആൻസറിന് വേണ്ടിയിട്ട്. ഏത് ഗതി കെട്ടാ പുലി പുല്ലും തിന്നെന്ന് കേട്ടിട്ടില്ലേ? അതേമാതിരി അവൻ പുറത്തൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജെൻസിന്റെ എത്ര യൂസ് ചെയ്യല്ലേ ജെൻസിന്റെ. കാരണം ഈ കൊലെല്ലാം ഓനെ പിന്നെ ലേഡീസിന്റെ ബാത്റൂമിൽ കയറ്റുവോ? അത് ഓനിക്കും അറിയാം മേത്ത് വരുത്താകുന്ന കാര്യമാണെന്ന്. എന്നിട്ട് ഓനാ പെറാ നടക്കണത്. കേക്കണങ്ങള്? അല്ല എങ്ങായി ഞാനതല്ല, അനക്കിപ്പോ ഈ പള്ളിയിലുണ്ടായി പള്ളിയിലുണ്ടായി എന്ന് പറയുന്നില്ലേ, എന്ത് എങ്ങനെയാണ് അത് വെച്ചൊന്നും പറഞ്ഞിട്ട് എക്സാണ്ടർ വഴി സെൻഡ് ചെയ്താ അതോ വാട്സാപ്പ് വഴിയോ? എനിക്കൊരു പിടുത്തമല്ല. ഇതിപ്പോ എന്തായാലും ഇപ്പൊ ഇവിടുന്ന് പാലക്കാട്ട് പോകണമെങ്കിൽ അതിനൊരു വജ്ജ് വേണ്ടേ? ഈ എന്താ ഈ കാട്ടിയിരിക്കണത്? പിന്നെ എന്റെ വയറ് കൂടിയതാ പ്രശ്നം വെച്ചെങ്കിൽ ആ ചുമരിന്റെ മൂലൊക്കെ പോയി നാഞ്ഞൊരു വളി ഇട്ടാ മതി. പ്രായത്തിന്റെ ഗ്യാസ് കയറിയതാ. അതാണ് കമ്മിയായി പോയിക്കോളും. അതിന് ഇജ്ജ് വലിയ പള്ളയിലെ പെണ്ണുങ്ങളെ മാതിരില്ല മറ്റേ ആക്ഷന് മാറ്റിട്ടൊന്നും എടുക്കണ്ട കേട്ടോ. ഇജ്ജ് ഇപ്പൊ ഈ പറഞ്ഞില്ലേ, അയിമ തന്നെ എന്റെ ആൻസർ ഉണ്ട്. എന്ത് ജെൻസിന്റെ ബാത്റൂമിൽ പോയിട്ടാ മൂത്രയിക്കാന്ന് പറഞ്ഞില്ലേ, അതനക്ക് ആ കൊല ഉള്ളതുകൊണ്ടല്ലേ. ആ കൊല വെച്ചിട്ടല്ലേ ഇപ്പൊ ഇജ്ജ് പറയാൻ നിക്കണത്. അന്റെ വേറുന്ന അന്റെ പേറ്റിന് വാർക്കാൻ ഞാൻ വരാം കേട്ടോ. അന്റെ കുട്ടീനെ കുളിപ്പിച്ചലും അന്നെ കുളിപ്പിച്ചലും ഒക്കെ ഞാൻ ചെയ്തോളാം. നമുക്കൊന്ന് നോക്കാലോ ഇതെന്താ സംഗതി എന്നുള്ളത്. ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ കോമഡി എന്താ അറിയോ? ഈ പ്രോഗ്രാം ഇപ്പൊ ഒരു 2-3 ദിവസം മുമ്പ് നടന്നതാ. അന്നോന്റെ പള്ള കണ്ടില്ലേ ഞങ്ങള്? ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ.
ജാസി, ഞങ്ങൾ ഇവിടെ എത്തിട്ടോ, ഇവിടെ എത്തിട്ടോ.
ഓന്റെ വള്ളം കണ്ടില്ലേ? ആ ഓനാണിപ്പോ ഒരു വെച്ചുകെട്ടും കെട്ടിയിട്ട് ഓനക്ക് 5-ാം മാസമാണ് 6-ാം മാസമാണ്, നിങ്ങൾ കുറച്ച് കൊല്ലം കൂടി വെയിറ്റ് ചെയ്യും, ഇതിപ്പോ പെറുന്നും പറഞ്ഞിട്ടിരിക്കണത്. അത് നമ്പാനും വിശ്വസിക്കാനും കുറെ യൂട്യൂബേഴ്സും. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവനെ പണ്ടൊക്കെ കുറെ ആളുകൾ താങ്ങിയിരുന്നു, എന്ത് അവരും ജീവിച്ചോട്ടെ, അവരും മനുഷ്യരല്ലേ എന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? എന്താ ഇപ്പൊ ഇതിന്റെ അവസാനം എല്ലാരെയും ആക്കിയിട്ട് ജീവിക്കുകയാണെന്നുള്ളത് മനസ്സിലായില്ലേ? ഇതന്നെയാണ് ഇവൻ എന്താ ഈ ട്രാൻസ്ജെൻഡേഴ്സ് മറ്റേ ഇവനെ ഏറ്റെടുക്കാത്തത്? ഓലിക്കറിയാ ഇവൻ ലോക ഫ്രോഡാണെന്നുള്ളത്. ഇവൻ റീച്ചിനും ഇവന്റെ നിലനിൽപ്പിനും വേണ്ടിയിട്ടാണ് ഈ വേഷം കെട്ടുക എന്നുള്ളത്. അത് ഈ ആശിക്കും അറിയാം, മനസ്സിലായോ? ആശി പിന്നെ അവന്റെ ചെലവില് ഫ്രീ ആയിട്ട് നക്കാൻ കിട്ടും, അതും വാങ്ങി. വിയർപ്പിന്റെ അസുഖമുണ്ട്. കാരണം ഓനെ ഓന്റെ മഴത്ത് വന്ന വീടിന് വാടക കൊടുക്കണം, ഉമ്മാക്ക് മരുന്ന് വാങ്ങിക്കൊടുക്കണം, വീട്ടിലത്തെ ചെലവ് നോക്കണം. ഇതാകുമ്പോ ഒരു കോട്ട് സൂട്ടിട്ട് അവിടെ ഇരുന്നാ മതിയല്ലോ. ഇടയ്ക്ക് എനിക്ക് ഒരു ഉമ്മ ഇങ്ങനെ കൊടുക്കുക, ഏത് ഞങ്ങള് ഭയങ്കര സ്നേഹത്തിലാണ്, ഞങ്ങള് ഭയങ്കര ഭാര്യ ഭർത്താക്കന്മാരാണ് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിച്ചാൻ വേണ്ടിയിട്ടുള്ളൊരു കാട്ടിക്കൂട്ടല്. എന്താ പൈസ തന്നെയല്ലേ ഈ വന്നും കൊണ്ടിരിക്കണത്? ഓനിക്ക് പൈസ ഒന്നും കിട്ടില്ല, നക്കാൻ കൊടുക്കുക. ഈ പട്ടിനെ വളർത്തിയ മാതിരി ഇങ്ങനെ എല്ലും കഷ്ണം ഇട്ട് കൊടുത്താൽ മതി, അത് പിന്നാലെ അങ്ങനെ കൂടിക്കോളും. അത്രേ ഉള്ളൂ ആശി. ഇതൊന്നല്ല, ഞങ്ങൾക്ക് ഇവന്റെ ഒരു വീഡിയോ കാണിച്ചു തരാം.
ജാസി, എന്താ ചെക്കപ്പ് കഴിഞ്ഞോ?
കഴിഞ്ഞ് കഴിഞ്ഞ്. എല്ലാരും ഡൗട്ടാണ് ജാസി ഗർഭിണിയാണോ ഗർഭിണിയാണോ, ജാസിക്ക് എത്ര മാസമായി എന്നുള്ളത്. ആരും അങ്ങനെ വിശ്വസിക്കുന്നില്ല.
ഗീറില്ല സ്കൂട്ടർ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കോ? ഇല്ല. അതേമാതിരി തന്നെ ഇതും. ഏത് ഈ ഗീറുള്ള ഓൻക്കാണ് മാറ്റി വിശേഷം.
ഞാൻ എല്ലാവരും വിശ്വസിക്കുന്നത് സീരിയസ്ലി നുണ പറയുന്നതല്ല.
സീരിയസ്ലി നുണ പറയുന്നല്ല.
അപ്പോ ഇന്നിതാ ചെക്കപ്പിന് വേണ്ടി വന്നാണ്. ചെക്കപ്പ് കഴിഞ്ഞു. ഇനി എനിക്ക് ജസ്റ്റ് എനിക്ക് ഭയങ്കര ബോഡി ഭയങ്കര വീക്ക്. അപ്പൊ ജസ്റ്റ് ഒന്ന്
ഇവൻ ചെക്കപ്പിന് പോയിട്ട് അത് സ്കാൻ ചെയ്താ പറയും, എന്താ ഈ കുട്ടിയുടെ കാല് പുറത്താണ്. ഡോക്ടറോട് പറയാൻ പറ്റുമോ? ഓൻ പ്രസവിക്കാൻ വന്നല്ലേ, അതോന്റെ കൊലയാണെന്നുള്ളത് പറയാൻ പറ്റൂലല്ലോ. ഡോക്ടർ പറയും ഇതെന്താ കുട്ടിയുടെ ഒരു കാല് പുറത്തുണ്ട് കേട്ടോ പറയും. അതാ കാലം ഇപ്പൊ ചെക്കപ്പിന് കിട്ടുക. അല്ലാതെ എന്ത് റിസൾട്ട് കിട്ടുക ചെക്കപ്പില്? ഈ ആണായി കിടക്കണപ്പം മറ്റേ പളയിലാന്നും പറഞ്ഞ ചെക്കപ്പിന് ചെന്നിട്ട് ആ വീഡിയോ ഒരു 4-5 ദിവസം മുമ്പത്താ. ഇപ്പൊ ഞാൻ കാണിച്ചു തരാൻ പോണ വീഡിയോ ഒരു 3 ദിവസം മുമ്പുള്ള മറ്റേ ഏതോ ഒരു കട ഉദ്ഘാടനം ചെയ്തതാ. ഇവനൊക്കെ വെച്ച് കട ഉദ്ഘാടനം ചെയ്യണ ആ മൊലാളി എത്ര വലിയ മറ്റേ മഴവില്ലാവുന്ന് നമുക്ക് ഊഹിച്ചാലോ? ആ ഓണറുടെ അവസ്ഥ ആലോചിച്ച് നോക്കാം. വല്ലാത്തൊരു ചങ്ങായി തന്നെ ചങ്ങായി. ഇങ്ങനെ കുറെ എന്തിനാ ഇവനൊക്കെ കട ഇടണെന്നൊരു പിടുത്തമല്ല. സംഭവം ഉദ്ഘാടനത്തിനാന്നും പറഞ്ഞ് ചെന്നിട്ട് ഓൻ കൊറേ മറ്റേ പെരിച്ചായി മണ്ണ് മാന്തണ മാതിരി കൊറേ മാന്തി നോക്കി, കത്രിക കൊടുത്തില്ല. സംശയം ഉണ്ടോ? ഇതാ കണ്ടോ കണ്ടോ കണ്ടോ, ആ കത്തിരിമക്കാണ് ആ പോണത് കയ്യോണ്ട്.
ബംഗാളി ഓനും പിന്നിലിരുന്ന് കജ്ജൊട്ടി. കാരണം ഓനെ ഉദ്ഘാടനത്തിനെന്നും പറഞ്ഞ് വിളിച്ചിട്ട് ആ പെണ്ണാട് കട്ടി നിൽക്കാണ്. എന്താ അങ്ങനെ? അത് ശരി. അപ്പൊ ഊക്കാൻ കൊടുന്നതാണെന്നുള്ളത് ഏറെക്കുറെ ഇപ്പൊ തിരിഞ്ഞിക്കണു. പക്ഷെ എന്നാലും മഴവില്ല് മലയാളി നിങ്ങളെ ഞാൻ സമ്മതിച്ചുക്കണു കേട്ടോ. ചില്ലറക്കാരനൊന്നല്ല നിങ്ങള്. ഇതൊന്നുമല്ല കോമഡി. ആ നാട മുറിച്ചതിന് ശേഷം പിന്നെ എന്തുണ്ടായി അറിയോ? നേരെ സ്റ്റേജ് മക്ക. അത് നിങ്ങൾ കേക്കി, ബാക്കി ഞാൻ പറഞ്ഞുതരാം. അതാ
നമുക്ക് ജാസിനെ ഇനി നമുക്ക് ബിഗ് സ്ക്രീനിലൊക്കെ കാണാം. കുറച്ച് ഓഫേഴ്സ് ഒക്കെ വരുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ബിഗ് സ്ക്രീനിലൊക്കെ കാണാം.
എന്റെ വാപ്പേ, കേട്ടില്ല നിങ്ങള് പറഞ്ഞത്? ജാസിനെ അപ്പൊ ഇനി ബിഗ് സ്ക്രീനിൽ കാണാൻ കുറച്ച് ഓഫേഴ്സ് ഒക്കെ വരുന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അതിലോ ഓന്റെ ഈ ഇൻസ്റ്റാഗ്രാമത്തെ റീലില്ലേ, അത് കൊണ്ട് ഏതെങ്കിലും സിനിമാ തിയേറ്ററിൽ ഇടാൻ പറ. എന്നാ പിന്നെ ബിഗ് സ്ക്രീനിൽ തന്നെ ഓനെ കാണാൻ കേട്ടവളെ. ഇതുവരെ മറ്റേ ബിഗ് ബോസിക്ക് പോയ കഥ നിങ്ങൾക്ക് അറിയില്ലേ? എന്തായിരുന്നു ബിഗ് ബോസില്? ബിഗ് ബോസിലേക്ക് ഓൻ പോകുക പറഞ്ഞിട്ടോ അങ്ങനെ മണ്ണിന്റെ അടിയിൽ നിന്ന് നീച്ചു വരിക, അൽമാറുടെ പിന്നിന്ന് വരിക, പാവാട മാറ്റുക, സാരി എടുക്കുക, ചുരിദാർ എടുക്കുക, ഇനി നിങ്ങളെ നയിക്കാൻ ഞാനും എന്നൊക്കെ പറഞ്ഞിട്ട് തിരിഞ്ഞിട്ടും മറിഞ്ഞിട്ടൊക്കെ വന്നിരുന്നത്. അവസാനം എന്തായി? ആ ബാത്തിക്ക് അടുപ്പിച്ചില്ല. ആരെ ഇജ്ജ് സ്വയം തീരുമാനിച്ചിരിക്കുക ബിഗ് ബോസിൽ ഇജ്ജുണ്ട് എന്നുള്ളത്. ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു ബിഗ് ബോസിന്റെ ആളുകള്. അങ്ങനെ അതാണ് പോയി. എന്നിട്ടിപ്പോ അതൊന്നും പോരാഞ്ഞിട്ട് മറ്റേ ബിഗ് സ്ക്രീനിൽ വെയിറ്റ് ചെയ്യാത്രേ. തൽക്കാലം ഇപ്പൊ ഉള്ള വീഡിയോ ഏതെങ്കിലും തിയേറ്ററിലൊന്ന് ഇട്ടുതരാൻ പറ, അങ്ങനെ വരും ബിഗ് സ്ക്രീനിൽ. അല്ലാതെ ഈ ഒമ്പതിന്റെ ഡബ്ബത്തിന് മുമ്പ് പറഞ്ഞില്ലേ എന്ത് അഡ്ജസ്റ്റ്മെന്റിന് ഞാൻ തയ്യാറല്ല, അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാതെ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയാണെന്ന്. ഇവ അഭിനയിക്കാൻ പോയപ്പോ ഇവനോട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറഞ്ഞു അത്രേ. അതുകൊണ്ടാണ് ഓ സിനിമയിൽ അഭിനയിക്കാതെ അങ്ങോട്ട് പോന്നതെന്ന്. എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാ? ഒന്നിനാത്രം പോകുന്നൊരാണല്ലേ. ഈ വെച്ച ചിരട്ട അഡ്ജസ്റ്റ് ചെയ്യാനാ പറഞ്ഞേക്കണത് ഈ മൊയന്തിനോട്. അത് എടുത്ത് നേരെ വെക്കാന്ന്. ഒരു ദിവസം താഴത്താണെങ്കിൽ ഒരു ദിവസം മുകളില്, ഒരു ദിവസം ചെരിഞ്ഞിട്ട് ഇതൊന്ന് നേരെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനാ പറഞ്ഞേക്കണത്. അപ്പൊ ഓനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞ വെച്ചിട്ട് ഓന് തിരിഞ്ഞു നടന്നിക്കുക. കേക്കണം, ഇതൊക്കെ ഞമ്മളാണ് വിശ്വസിക്കണം, വിശ്വസിക്കുക. അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ? ഇല്ലെങ്കിൽ ഓന്റെ ഫാൻസിന് അടങ്ങാറായാലോ. ഇവന്റെ കമ്മ്യൂണിറ്റിനെ ഇവൻ അംഗീകരിക്കുന്നില്ല. അത് ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരാളും ഇവൻ തന്നെ. ഏതാ കേട്ടോക്ക,
ഞങ്ങളുടെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് നല്ല ആൾക്കാരുണ്ട്, എന്നാൽ ചീത്ത ആൾക്കാരുണ്ട്. ഒരാൾ
അതിന് നല്ലത് ഇവനാക്കാരട്ടോ, ചീത്തൊക്കെ മറ്റോലോ.
വളരുന്നത് വളരെ എന്താണ് കണ്ണുകടിയോടെ കാണുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, അത്തരം സുഹൃത്തുക്കൾ എനിക്ക് ഉണ്ടായിരുന്നു എന്റെ കമ്മ്യൂണിറ്റിയിൽ. അത്തരം സുഹൃത്തുക്കളെ എല്ലാവരും ഞാൻ ഒഴിവാക്കി. ഇപ്പൊ അത്തരം സുഹൃത്തുക്കൾ എന്റെ ഫ്രണ്ട്സ്, ഇൻസ്റ്റാഗ്രാം ഫ്രണ്ട്സ് പോലും അല്ല, അവരുമായിട്ട് ഒരു തരത്തിൽ എനിക്ക് കോണ്ടാക്ട് ചെയ്യണം. നമ്മളെ വീട്ടിൽ വന്ന് നമ്മളോട് ഭയങ്കര ഫ്രണ്ട്സ് ആയിട്ട് നിന്ന് നമ്മളോട് എല്ലാ കാര്യങ്ങളും കൂടെ നടന്നിട്ട് നമ്മളോട് നമ്മളെ മറ്റുള്ള ഭാഗത്ത് പോയിട്ട് ഭയങ്കര ബാഡായിട്ട് പറഞ്ഞ് നമ്മളെ
വല്ലതും മനസ്സിലായോ? ഇല്ലല്ലേ? പെരീർക്ക് വന്ന് നമ്മളോട് എഴുത്ത് നിന്ന് നമ്മളോട് മറ്റേ ഒപ്പം കൂട്ട് നിന്ന് ഇവന്റെ വിചാരം ഇവന്റെ പുളിച്ചേരി സാമ്പാറും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓല് ഇതൊക്കെ നേരെ അപ്പുറത്ത് പോയിട്ട് ഇവൻ വലിയ സംഭവമാണെന്ന് പറയുന്നതാണ്. ഇവൻ മറ്റേ ഇവനെ കണ്ടവർക്ക് ഓൽക്കറിയില്ലേ, യഥാർത്ഥ ഒറിജിനൽ ട്രാൻസ്ജെൻഡറിനെ അറിയാ, ഈ വർഗത്തിൽപ്പെട്ട ആളുകളെ വേറെ അറിയാ, ഓലെ ആളുകളെ ഓൽക്ക് വേറെ അറിയാ. ഇവൻ ഒരു പെണ്ണും കെട്ടി അതിനെയും കാര്യം തീർത്തിട്ട് മറ്റേ ഹണിമൂണും കഴിഞ്ഞ് ഇല്ല വിരുന്നും കഴിഞ്ഞിട്ട് ഓൻ പെട്ടെന്ന് ഞാൻ പെണ്ണാട്ടോ എങ്ങനെയുണ്ട്? എന്നിട്ട് ഓനെ ബല ഓലെ ഏറ്റെടുക്കണോ? അത്രക്ക് ചീപ്പൊന്നും അല്ല നമ്മളെ കേരളത്തിലെ ട്രാൻസ്ജെൻഡർമാർ, അതെനിക്ക് ഉറപ്പാണ്. തന്നെ അടുപ്പിക്കണില്ലല്ലോ അവനെ. ഇവൻ ഒഴിഞ്ഞു നിക്കണെന്താ? ഓലെ അടുപ്പിക്കണില്ല. ഓലിക്കറിയാ ഇവൻ ഫ്രോഡാണെന്ന്. ഓലിക്കും ഒരുവിധപ്പെട്ടവർക്കും ഒക്കെ അറിയാം ഇവൻ ഫ്രോഡാണ്, റീച്ചിന് വേണ്ടിയിട്ടുള്ള കളിയാണ്, ഇത് പക്കാ നാടകമാണെന്ന്. ഇതൊന്നും മനസ്സിലാകാതെ കുറെ എണ്ണം ഒലി ഒലിപ്പിച്ചും കൊണ്ട് നന്മമരം കളിച്ചും കൊണ്ട് നടക്കുക. ഇത് ഓൻ വിചാരിക്കണ എന്താ അറിയോ, ഓനെ എതിർക്കണോലാണ് ബുദ്ധിമാന്മാരെ, ഈ ഓനെ അക്സെപ്റ്റ് ചെയ്യണോലൊക്കെ മൊയന്തളാന്ന് ഓൻ സ്വയം വിചാരിക്കണുണ്ട്. കാരണം ഇതല്ലേ കോലം. ഓന്റെ മറ്റേ ഈ ഡ്രാമ കളിയില് അതിന് സെന്റി അടിച്ചിട്ടും അതിന് കമന്റ് അടിച്ചിട്ടും ഇങ്ങനെ നടക്കണില്ലേ? പിന്നെ ഓൻ എന്താ വിചാരിക്കുക? ഓന്റെ മറ്റേ ഉദ്ദേശം കറക്റ്റ് സക്സസ് ആയി, അതന്നെ സംഭവിച്ചത്. നിങ്ങളിപ്പോ ഇങ്ങനെ അടിക്കടിക്ക് പറയണ്ടല്ലോ, എന്ത് ആ പോലെ എങ്ങനെയാലും ജീവിച്ചോട്ടെ, എന്തിനാ ആവശ്യമില്ലാത്തിനെന്നുള്ളത്. അപ്പൊ നീ പറയേണ്ടവര് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക നോക്കാം. ഞാൻ പറയുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ. ഇതൊന്ന് കേട്ടോക്കാ നിങ്ങള്.
എവിടെയാണ് ജാസി ഗർഭിണിയാവുന്നത്, ഗർഭിണിയായെന്ന് പറയുന്നത്? അപ്പൊ ഗർഭപാത്രമുള്ള സ്ത്രീകളൊക്കെ പോയി കിണറ്റിൽ ചാടി മരിക്കണോ? പിന്നെ ഈ ഗർഭപാത്രം എന്ന് പറഞ്ഞ സംഭവം എന്താണ്? അതിനെക്കുറിച്ച് എന്താണ് അതിന്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ ഞാൻ ഗർഭിണി എന്ന് പറഞ്ഞ് ഈ ജാസി കണ്ട ചാനലുകളെല്ലാം പറയുമ്പോ
അതായത് അപ്പൊ സ്ത്രീത്വത്തെ അപമാനിക്കുകയാണെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ജാസി സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇല്ലാത്ത സ്റ്റേറ്റ്മെന്റുകൾ കൊടുത്ത് സമൂഹത്തിൽ പല സ്ത്രീകളുടെയും മാനത്തെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും ഒരു ട്രാൻസ്ജെൻഡേഴ്സ് ഒരിക്കലും പ്രഗ്നന്റ് ആവില്ല എന്ന് ലോകത്ത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. ഇത് നമ്മളെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നു, യഥാർത്ഥ സ്ത്രീകളെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഈ സ്ത്രീ എന്ന് ഞാൻ പറയില്ല, ഈ ജാസി എന്ന് പറയുന്ന വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവിടെയാണ്?
എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? ഇതന്നെയാണ് ഈ ആശിയുടെ അമ്മി ഞാനും പലരും ഒക്കെ പറഞ്ഞിരുന്നത്, എന്ത് ഇവൻ ലോക ഫ്രോഡാണ് എന്നുള്ളത്. മനസ്സിലായോ? ഓൻ ഇപ്പൊ ഗർഭപാത്രം, ഓനിക്ക് മറ്റേ അലുമിനിയ പാത്രമാണ് ഇവനിക്ക് ഗർഭപാത്രം. എന്നിട്ട് ഓൻ അതിന് കാണിച്ചു കൂട്ടുന്നതും അതിന്റെ ഇവൻ പെണ്ണുങ്ങൾ വെറുമ്പോ എന്തൊക്കെയാ കുടിച്ച, എന്തൊക്കെയാ തിന്നുക, ഇതൊക്കെ ഇവനാണല്ലോ പറയണത്. എന്തായാലും നല്ല പണി ഓനിക്ക് കിട്ടും. കൂടുതലൊന്നും ഓന്റെ ഈ കളി നടക്കൂല. ഇപ്പൊ ഇതിലിടക്കും പറഞ്ഞിരുന്നല്ലോ 3 ലക്ഷത്തിന്റെ വാച്ച് എന്നും പറഞ്ഞിട്ട് വന്നിരുന്നല്ലോ. 99 റുപ്യക്ക് രണ്ടെണ്ണം കിട്ടണ വാച്ച് 3 ലക്ഷത്തിന്റെ എന്ന് പറഞ്ഞിട്ട് വന്നു. ഇന്നാലോ ഈ സംഗതി നുണയാണ് എന്ന് പൊളിഞ്ഞു കഴിഞ്ഞാൽ എന്നുള്ളൊരു ചിറി ഉണ്ടാവും. മറ്റവന് അപ്പുറത്തും ഉണ്ടാവും തൊട്ടി ചിറിയും കൊണ്ട്. രണ്ടിനും ഉളുപ്പും നാണോമാനെന്ന് പറയണതില്ല. ഇന്നലത്തെ മറ്റേ പരിപാടിയില് മറ്റേ ഓൻ ഗർഭം എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ നോക്കാം.
കണ്ടോ, കൊലസ്ത്രീ നടക്കണുണ്ടോ? ഇത് കണ്ടോ? ഈ ഡ്രസ്സ് ഇങ്ങനെ ടൈറ്റ് ആക്കിയ ഓ ശരിക്ക് കൊലസ്ത്രീയാണെന്ന് എല്ലാരും ഉണ്ട് അറിയും. കാരണം എന്താ വെച്ചിട്ടാ, നേരാണ് കാണും കൊല. പെണ്ണുങ്ങൾ ഇങ്ങനെ ടൈറ്റിൽ ഇടണോ ഓക്കെ, ഇവനെന്തിനത് ഇങ്ങനെ എത്ര ടൈറ്റ് ആക്കി ഇട്ടിക്കണു? ഇന്നലെ അവനോട് ചോദിച്ചപ്പോ അവനക്ക് 5 മാസം. ഇപ്പോഴോ വല്ലാത്തൊരു ഗർഭം തന്നെ ഇത്. രാവിലെ മറ്റേ ഊരിയേക്ക, രാത്രിക്ക് കെട്ടിയേക്ക, വല്ലാത്തൊരു ഗർഭപാത്രം തന്നെ ഇത്. ഇത് ഏതാ, സ്റ്റീലാ അലുമിനിയോ? എന്ത് പാത്രമായാലും വേണ്ടില്ല, വല്ലാത്തൊരു പാത്രം തന്നെയാണിത്. ഈ ചങ്ങായി ഏത് ഇപ്പൊ ആ രേണുസുധി ഇല്ലേ, ആ രേണുസുധിന്റെ മറ്റേ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഏത് ഇവനും രേണുസുധിയൊക്കെ പാടെ കൂടിയിട്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൽ ആ രേണുസുധി ഒരൊറ്റ പാട്ടിൽ ആ സ്റ്റേജ് മൊത്തം കണ്ട് ഇളക്കി മറിച്ചു. എല്ലാരും ഇതാ നിങ്ങൾ ഞാൻ കാണിച്ചു തരാം, ഇതൊന്ന് നോക്കി. കാക്കാക്ക് പറ്റണില്ലേ? കണ്ണുമൂറ് നോക്കാം. കണ്ണുമൂറ് അത്ര ഉസാറ് പോരാ. ആ അതാ പോണു. ബംഗാളി അപ്പുറത്തും ഉണ്ട്. ഇനി ഓൻ പാടുന്നത് ഈ ചെങ്ങായിനെ നിങ്ങൾ അമ്പലത്തിൽ വല്ല പരിപാടി ഉണ്ടായിരുന്നിട്ട് വിളിച്ചോക്കാം, അവിടെയും പോയിട്ട് ഓൻ പാടും. ഒട്ടകങ്ങൾ വരി വരി വരി, ഈ ഒരു പാട്ട് മാത്രമേ ചെങ്ങായിക്ക് അറിയുള്ളൂ. അല്ലെങ്കിൽ പൊന്നു സഖി. ഏത് പരിപാടിക്ക് വിളിച്ചാലും ഉണ്ടാകും ഓന്റെ. എന്നിട്ട് അതിനിങ്ങോട്ട് ഓൻ ഷഡ്ജൊക്കെ ഇടണ കണ്ടിട്ടുണ്ടായില്ലോ. ഇവന്റെ വിചാരം ഇവൻ ഈ പാട്ട് പാടുമ്പോ ഞമ്മളിത് എങ്ങനെ കേൾക്കണെന്ന് വെച്ചിട്ടാ. കെ എസ് ചിത്ര, ശ്രേയാ ഘോഷലൊക്കെ പാടുമ്പോൾ ആ ഒഴുകി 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 ഇങ്ങനെ പോകൂലേ, അതുപോലെയാണ് കേൾക്കണത്. പക്ഷെ ഞമ്മക്കല്ലേ ഇതറിയുള്ളൂ രാമേന്ദ്രന്റെ പാട്ടാണിത് എന്നുള്ളത്. ഓന്റെ വിചാരം ഭയങ്കര ഫീമെയിലിന്റെ കുയിൽനാദാണ് ഓന്റെ പാട്ട് എന്നാ. കേട്ടിട്ടില്ലല്ലോ, നിങ്ങൾ കേൾക്കാതിരിക്കല്ലേ, ഞാൻ കേൾപ്പിച്ചുതരാം. ഒരു മനുഷ്യൻ ശ്രദ്ധിക്കണില്ലേ? നാല് പേരുള്ളവരൊക്കെ എന്തൊക്കെയാ വർത്താനം പറയാ, അപ്പൊ ഇവിടെ ആഞ്ഞോഞ്ഞ് പാടിയും കൊണ്ടിരിക്കുക. എനിക്ക് ആകെ അറിയുന്നൊരു പാട്ടാ ഒട്ടകങ്ങൾ വരി. എവിടുന്ന ഈ ചെങ്ങായി രാവിലെ കുറ്റിയും ആ കുറ്റിപ്പുറം തന്നെയല്ലേ, കുറ്റിയും പറിച്ചും കൊണ്ട് വന്നിക്കണത്. വല്ലാത്തൊരു ചെങ്ങായി തന്നെ. തൊലിക്കട്ടി എന്ന് പറഞ്ഞല്ലോ, കണ്ടാമൃഗം തോറ്റു പോകും ഇവന്റെ തൊലിക്കട്ടി. എന്നിട്ട് അവൻ പറയണേ ഞാൻ ഗർഭിണിയാണ്, ഞാൻ ഭയങ്കര ഗർഭിണിയാണ്. എന്താ കേട്ടോ.
ആണ്, സത്യമായിട്ട് ഞാൻ പ്രഗ്നന്റ് ആണ്. സീരിയസ്ലി, ഞാൻ നുണ പറയുന്നില്ല.
സീരിയസ്ലി സീരിയസ്ലി അല്ല, നാടനെലിയാണ്. ഉളുപ്പും നാണവുമാനല്ലാത്തൊരു ചെങ്ങായി. വല്ല ലോഡിങ്ങിന്റെ പണിക്കും പോയിക്കൂടെ എനക്ക്? ഈ വണ്ണം തടിയുണ്ടല്ലോ.
സീരിയസ്ലി നിങ്ങൾ, ഞാൻ വെറുതെ പറയാം, ഫേക്ക് അല്ല അത്. നമുക്ക് ഞാൻ ഇത് അതുകൊണ്ടാണ് സാരി എടുത്തു വന്നത്. ഞാൻ ചുരിദാറിൽ ഇടാറ്. സാരി എടുത്തു വന്നത് അത് മറച്ചു വെക്കാൻ വേണ്ടിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ
നേരത്തെ ആ സ്ത്രീ പറഞ്ഞ പോലെ സകല പെണ്ണുങ്ങളെ ഇവ അപമാനിക്കാണ്.
പറയുന്നതിനൊന്നും നാണല്ലല്ലോ.
മനസ്സിലായോ? ഈ കാക്ക സകല പെണ്ണുങ്ങളെ അപമാനിക്കാണ്.
തന്നെ
ഇവനക്ക് ഗർഭപാത്രം പോയിട്ട് അലുമിനിയ പാത്രം പോലും ഇല്ല. എന്നിട്ട് ഓൻ ഇപ്പൊ പറ നിക്ക. ഓനക്ക് പള്ളയിലാണ്, അവനക്ക് മൂട്ടിലാണ് കള്ളം പന്നി.
കണ്ടില്ലേ? തമാശ പറയല്ലോ കേട്ടോ.
ലോകം അവസാനിച്ചു.
നിങ്ങളിപ്പോ ചിരിക്കുന്നില്ലേ? നിങ്ങൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യും. അല്ല, നിങ്ങൾ
ആ കുറച്ചും കൂടി ഒരു 5-8 കൊല്ലം കൂടി വെയിറ്റ് ചെയ്താൽ മതി. ഓനോട് കല്യാണം എന്താന്ന് വെച്ചോക്കാം. കുറച്ചും കൂടി ഓന്റെ ട്രീറ്റ്മെന്റ് കഴിയട്ടെ അപ്പളത്തിന്. എന്നിട്ട് വലിയ എല്ലാ നിങ്ങളെ വിളിക്കും, നിങ്ങളെ വിളിക്കും. ഇതിപ്പോ പറയൽ തുടങ്ങിയിട്ട് ഒരു 4-5 കൊല്ലായി. ഏത് ഓന്റെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് വലിയ പരിപാടി എത്ര ഓൻ വെക്കണേ. ഈ മറ്റേ MA Yusuf അലിയെക്കാട്ടിലും വലിയ പരിപാടിയാവും ഓൻ വെക്കണത്. എന്നാ എന്താ ഓന്റെ ട്രീറ്റ്മെന്റ്? ഈ കൊല മുറിച്ച് കളയല്. അതോൻ കളയോ? അതോട്ട് കളയില്ല. ഓനിക്ക് പെണ്ണാവും വേണം, എന്നിട്ട് കൊല മുറിച്ച് കളയാനും പറ്റൂല.
കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യ്, നിങ്ങൾക്ക് കാണാം. ഞാൻ എന്താ ആണ് സത്യമായിട്ട് ഞാൻ
ആണ് അണ്ണടപ്പ് നോക്കി ഒന്ന് കൊടുക്കാൻ തോന്നും ചില സമയത്ത് ഈ ചങ്ങായി. ഇവൻ ഈ തൊള്ള പളപളപളേനെ പറഞ്ഞുകൊണ്ടേ മനുഷ്യന്മാർക്ക് വെറുത്തിക്കണേ. അപ്പൊ ഒരു പാട്ടോടെ അവസരം കൊടുത്തിക്ക, എന്നാ അങ്ങോട്ട് ശ്രദ്ധിച്ചായിരുന്നാ മതിയല്ലോ. ഇതൊക്കെ ആരെങ്കിലും നോക്കണുണ്ടോ? ഇത് ശ്രേയ ഘോഷലൊന്നും അല്ല കേട്ടോ, KS ചിത്ര അല്ല, അത് ജാസിയാ, കുറ്റിപ്പുറം ജാസി.
എന്തോന്റെ കഥ.
അവൻ വിചാരിക്കണത് ഇപ്പൊ നമ്മള് അങ്ങനെയൊക്കെ ആയി കാണുന്നില്ലേക്ക. അതിന് വേണ്ട, ഞാൻ പറയണില്ല, പറഞ്ഞാൽ ചിലപ്പോ അധികമാവും. ഒരു യൂട്യൂബർ ചോദിക്കോനോട് ലൈഫിൽ കുഞ്ഞിക്കാല് കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നു? തീർച്ചയായും ഓനിക്ക് എല്ലാത്തിനും ഉണ്ടല്ലോ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതാ ഓന്റെ തീർച്ച കണ്ടോ.
ഒരു കുഞ്ഞിക്കാല് കാണണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും അത് വലിയൊരു ചോദ്യമാണ്. എനിക്ക്
ലൈഫിൽ കുഞ്ഞിക്കാല് മറ്റേ കാണണമെങ്കിൽ എന്ത് ചെയ്യുന്നു? തീർച്ചയായിട്ടും വലിയൊരു ചോദ്യമാണ്. ഞാൻ ഇവിടെ അടുത്തില്ല ഏതെങ്കിലും അംഗനവാടി പോയി കാണും, അത് തന്നെ അതിന്റെ ആൻസർ. അല്ലാതെ എന്താ ഇജൊക്കെ മറ്റേ പള്ളിയിലാന്നും പറഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ സ്കാനിങ്ങിൽ കുട്ടിയുടെ കാല് പുറത്തുണ്ട് അറിയും. മനസ്സിലായോ? ഡോക്ടർ പറയും ഇതാ കുട്ടിയുടെ കാല് ഇപ്പൊ തന്നെ പുറത്ത് ചാടിയിരിക്കണു, ഇതേ നിമിഷം പേറ് നടക്കുന്നു. അതെന്റെ കൊലയാണെന്നുള്ളത് ഇപ്പൊ ഡോക്ടർക്ക് അറിയില്ലല്ലോ. ഇജി ഇജാതി വേഷം കെട്ടുകൊണ്ടല്ലേ അങ്ങോട്ട് ചെന്നിക്കണേ.
പ്രത്യേകിച്ച് കുട്ടികളെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ നമുക്കിപ്പോ കുറെ ഓപ്ഷൻസ് ഉണ്ടല്ലോ, അഡോപ്ഷൻ ഓപ്ഷൻസ് ഉണ്ട്, അല്ലാണ്ട് കുറെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നമ്മളെ കൊണ്ട് ഒരു കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടുക, നല്ല ഫുഡ്
അന്നം കൊണ്ട് കിട്ടും, അന്നം കൊണ്ട് വിദ്യാഭ്യാസം കിട്ടും, നല്ല മെസ്സേജുകളും കിട്ടും. അതും ഇജി ചെയ്ത പോലെ തന്നെ പഠിപ്പിച്ചണം. എന്തേ, ആദ്യം ഒരു പെണ്ണ് കെട്ടുക, എന്നിട്ട് ആ കുടുംബം കലക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, രണ്ടാമത് ഏതെങ്കിലും മറ്റേ വയ്യാത്ത അമ്മാടെ മക്കളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടുന്ന് ഇപ്പൊ ആൺകുട്ടിയാണെങ്കിൽ ഒരു ചുരിദാർ ഇടിപ്പിച്ച, ഇനി അഥവാ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു മുണ്ടും ഷർട്ടും ഇടിപ്പിച്ച, എന്നിട്ട് എങ്ങനെയെങ്കിലും മാക്സിമം കുടുംബം കലക്കണ നല്ല നല്ല മെസ്സേജുകൾ എൻ്റെ അടുത്ത് ആ കുട്ടിക്ക് പഠിച്ചാണ്ടാവും. ബാക്കി പറ.
കൊടുക്കാൻ പറ്റുക, ഒരു അങ്ങനെ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കുറച്ചും കൂടെ എന്റെ ഒരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഓക്കെ, തീർച്ചയായിട്ടും ഒരു അഡോപ്ഷൻ ഞാൻ ചെയ്യും. അത് ഉറപ്പുള്ള കാര്യമാണ്.
പിന്നെ ഈ ലിസ്റ്റ്, കല്യാണത്തിന് വിളിക്കുന്നവരുടെ ലിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ മെയിൻ ആള് ആരൊക്കെയായിരിക്കും നമ്മുടെ?
അതിൽ ഒരുപാട് പേരുണ്ട്. എന്റെ സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്നെ കാണുന്ന ആൾക്കാർ ഒരുപാട് പേര്, എന്റെ ബെസ്റ്റ് സുഹൃത്തുക്കൾ, നല്ല വെൽവിഷർ ഉണ്ട്. അപ്പൊ അവരൊക്കെ വിളിക്കും. കുറെ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു, അത് പുറകിൽ നിന്ന് നല്ല കുത്ത് തന്ന കുറെ.
ആ, അത് നിർത്തിച്ചേ. പുറകുന്ന് തന്നെ കുത്തിയ കാര്യങ്ങളൊക്കെ കുഞ്ഞ് അവിടെ ഇപ്പൊ നിക്ക്. അതൊന്നും ഇപ്പൊ ഞമ്മക്ക് ഇതി പറയണ്ട. നമുക്കല്ലാത്ത തന്നെ ഉണ്ടല്ലോ. ഇപ്പൊ അവന്റെ കല്യാണം എന്നാ കുറച്ചും കൂടിയും വെയിറ്റ് ചെയ്യ്. ഇപ്പൊ തന്നെ 42 വയസ്സായി. ഇനിയൊരു 8-10 കൊല്ലം കൂടി, അപ്പൊ അതിന് 52 ആവും. എന്നാ എന്താ അറിയോ, പെൻഷന് പോവാ. പിന്നെ ഇവന്റെ അവസ്ഥ എന്താ കാരണം അറിയോ? ഇവൻ പറഞ്ഞ ഡേറ്റിൽ കല്യാണം നടന്നാ ഞാൻ കാണിച്ച തന്നെ ആശിയും ജാസിയാണത്. ആശി അപ്പോഴും അങ്ങനെ തന്നെ ആക്കാരം. പക്ഷെ ഇവനിക്കിപ്പോ കൂടുതൽ കാലമൊന്നും പിടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. ഒരു 5 കൊല്ലം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനിക്ക് ഏറെക്കുറെ ഇപ്പൊ തന്നെ ഇവന്റെ മുഖമൊക്കെ ഒന്ന് നിങ്ങൾ മറ്റേ മേക്കപ്പ് ഇല്ലാതെ കണ്ടുക്കണോ? ഈ ആസ്പെറ്റാസ് അടുക്കി വെച്ചിട്ട് അങ്ങനത്തെ ഉന്തും മൊയും കുജ്ജുക മുഖത്ത് കൂടെ. ഓതൊക്കെ പുട്ടിട്ടിട്ട് ഇങ്ങനെ അടച്ച് തീർക്കണേ. ഒരു തന്തച്ചായണ്ട് വന്നിക്കണു. എന്നിട്ട് ഓൻ കുറെ പുട്ടി വാരി. ഇവൻ ഇടുന്ന മേക്കപ്പ് ഉണ്ടെങ്കിൽ ഒരു വണ്ടി മുഴുവൻ പെയിന്റ് അടിച്ച അത്രക്കുണ്ട്. അതും ഏറ്റിയും കൊണ്ടാ ഓൻ വരിക. എന്നിട്ട് ഓനാ പറയണ ഓനിക്ക് ഗർഭ, ഇജ്ജ് ഗർഭണനാടാ, ഗർഭണനെ. ഗർഭിണീനെ എങ്ങനെ എന്നെ പറ കൊലല്ല, എന്നെ എങ്ങനെ ഗർഭിണിയാറ? ഇജ്ജ് ഗർഭണനാ, ഇജ്ജൊന്ന് പറ. ഇജ്ജ് ഇനി പെറ്റിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അല്ല മൂട്ടിന്ന് ഞാൻ വലിച്ചെടുക്കും കുട്ടീനെ കേട്ടോ. എത്രയായാലും ഇപ്പൊ 5 മാസം എന്നല്ലേ, 5 മാസം കൂടി ഞാൻ വെയിറ്റ് ചെയ്യാം. നേരെ ഞാനങ്ങോട്ട് വരും. ഞാനൊന്ന് നോക്കട്ടെ കുട്ടിയെ വരുന്നാണ്ട് വീട്ടപ്പട്ടിയെ വരുന്ന പുറത്തേക്ക് എന്നുള്ളത്. ആ, ഇജ്ജ് ആരോടാ കളിച്ചിട്ടുണ്ട്? ചിലക്കാതെ പോ ചങ്ങായി. ഇത്ര പോരൂലേ, നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചും കൊണ്ട് എനക്ക് വല്ല തെങ്ങിൻ്റെ കൂടും പോയി കളിച്ചൂടെ. ഇവന്റെ വിചാരം ഈ പ്രൊമോഷന്റെ വീഡിയോസിന് മുഴുവൻ പോയിട്ട് മറ്റേ വൈകുന്നേരം വന്നിരുന്ന് പൂർണ്ണമായിട്ടില്ല ലാഘവത്തോടെ അവൻ പറയണേ എന്റെ പ്രസവം മറ്റന്നാ നാലാമത്തെ. ഇവന്റെ വിചാരം ഈ പ്രസവം എന്ന് പറഞ്ഞാൽ ഓ ഡെയിലി കക്കൂസ് പോണ പരിപാടിയാന്നാണ്. അതിന്റെ ഒരു വില അറിയണ്ടേ? എന്നാലുള്ളൂ ഇതിന് റെസ്പെക്ട് കൊടുക്കുക. ഒരു പെണ്ണ് എത്ര വേദന സഹിച്ചിട്ടാണ് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുക. അത് വല്ലതും ഈ കള്ളപ്പന്നിക്ക് അറിയോ? ഓന്നിട്ട് തൂറാൻ പോണ ലാഘവത്തോടെ പറയണേ എന്റെ പ്രസവം മറ്റേ ഇതാ 2 ദിവസം കൂടി കഴിക്കും, എപ്പ പ്രസവിക്കും? സീരിയസ്ലി ഓന്റെ സീരിയസ്ലി നാടനലി.
നീയൊക്കെ പോയിക്കോ. അനക്കൊക്കെ ജന്മം തന്നീനെ ആ വാപ്പ ഇന്നും കബറ് കടന്നിട്ട് ഖേദിക്കുന്നുണ്ടാവും. വേറെ മറ്റൊന്നും കൊണ്ടല്ല, ഒരു ആൺകുട്ടി ഉണ്ടാകണമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പള്ളിത്തോടിൽ വന്നത് സലാം പറഞ്ഞ് ദ്വയർക്കാനും പിന്നെ ഓൽക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നല്ല ചെയ്യാനും ഒക്കെ ഉള്ളത് ആ മക്കളാണ്. അതിനെങ്ങനെ എന്റെ ദ്വയതല്ലേ മൂടിയിലെ ഹിമകൾ ആരാരോ ഓ ആപ്പാടെ കബറിങ്ങക്ക് ദ്വയ ഉണ്ടാക്കണത് ഏത് അറബേ ദേഹം പോണല്ലോ എന്നിട്ട് മിസ് ഉപ്പാന്ന് ആപ്പാടെ തല പോയിക്കേറിക്കാൻ. ശരി, എന്നാ ഞാൻ പോവുക, എന്റെ മൂട് മുഴുവൻ പോയി.